എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ കാലത്ത് പ്രസവിച്ച ഒരു പർപ്പസാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഇത് അമ്മയാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. ആടിന് ഒരു വയസ്സും നാല് മാസവുമായിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. ഒരു പർപ്പസാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പകമംഗലം.
ദിവസം മാത്രം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. വലിയൊരു ഹൈദരാബാദി മുട്ടലിലുണ്ടായ സൂപ്പർ ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ, പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യം. ഇതിൻ്റെ അമ്മയാടാണിത്. ഈ അമ്മയാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളാണ്, ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ, നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് മുപ്പതിനായിരം രൂപ. നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ, അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത് വടപ്പുറം. ഈ ആട്ടിൻകുട്ടികൾക്ക് പതിനഞ്ച് കിലോമീറ്ററിനുള്ളിൽ ഫ്രീ ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. പിന്നെ പതിനഞ്ച് കിലോമീറ്ററിന് മുകളിലുള്ളവർക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ബെൽജിയം മെലനോയിസ് ഇനത്തിൽപ്പെട്ട ഒരു പപ്പി വിൽപ്പനക്ക്. മൂന്ന് മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ളൊരു പപ്പിയാണ്. ഫീമെയിലാണ് കേട്ടോ. വാക്സിനേഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കെ സി ഐ സർട്ടിഫിക്കറ്റും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടയം. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല പഞ്ചി പേസും വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് മീനടത്തൂർ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്നര മാസം കൺഫേം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഏകദേശം വയസ്സ് ഒരു ഒരു വയസ്സും മൂന്ന് മാസവും ആയിട്ടുണ്ട്. വളർത്താനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. നിലവിലൊരു ആറ് മാസം ചെനയാണ്.
ഇത് നാലാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പാലൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന അടിപൊളി ഒരു പശു. പാലാവശ്യങ്ങൾക്കും ഒക്കെ പറ്റിയ പശു തന്നെയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ച മലബാരി പെട്ടൊരു പാലാട്. ആടിന് രണ്ട് കുട്ടികളേനു.
കുട്ടികളെ പിരിച്ച ഈ മലബാരി പാലാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
പ്രസവിക്കാനായ ഒരാട്. ആട് അമ്പത് കിലോൻ്റെ മേലെ ബോഡി വെയിറ്റ് ഉണ്ടാവും. തൂക്കിയിട്ടില്ല. നാല് മാസം ഞാൻ ഗ്യാരണ്ടി ആട്ടോ. നാല് മാസം കഴിഞ്ഞിട്ടുണ്ടാവും. കുറച്ച് ചവിടിറങ്ങി തുടങ്ങുന്നുണ്ട്. മൂന്നാം പ്രസവത്തിനാണ് ഞാൻ. കോട്ടെ കൂട്ടി കോട്ടെ.
ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് വയസ്സ് പ്രായത്തിലുള്ള ഒരു സിരോഹി ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നാല് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു നാല് മാസം പ്രായമുള്ള പടക്കുട്ടിയും കൂടി എട്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പർപ്പസാരി മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കൈലാത്ത് കോണം കുറുക്കട. അഞ്ച് പീസ് നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. നാടൻ നക്കട നക്കൽ ഇനത്തിൽപ്പെട്ട ബ്രൗൺ ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം നാല് പൂവനും ഒരു പെടയുമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ഒരു മൂന്നര മാസം പ്രായമായിട്ടുണ്ട്. ചോദിക്കുന്ന വില മുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്.
യാതത് കൂറ്റൻകുട്ടി ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഏയ് കറുപ്പമ്മ വെള്ള കൂറ്റൻകുട്ടിട്ട് എന്താ അത് ചോർക്ക് ചോർക്കിൽ എവിടെ കൊണ്ടുപോയി കെട്ടിയാലും അജ്ജാണെന്ന് പറയില്ല. നല്ല കിണ്ണം കാച്ച കുട്ടി കേട്ടാ. പതിനാറായിരം റുപ്യ. ബോഡി വെയിറ്റ് ഇരുപത്തിയെട്ട് കിലോ ഉണ്ട് കേട്ടാ. ലൈവ് വെയിറ്റ് ഇരുപത്തെട്ട് കിലോ ഉണ്ട്. നല്ല ഇറച്ചിപ്പൊടുത്ത് നല്ല കൂറ്റൻ കുട്ടിയാണ്. ഇതാണ് അഞ്ച് മാസം അഞ്ച് മാസം എന്ന് പറഞ്ഞിട്ടുള്ളൂ. നാല് മാസം എന്നാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. ഞാൻ അഞ്ച് മാസം കൂട്ടി കേട്ടോ. എന്നോട് നാല് മാസം എന്നാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ കണക്ക് പ്രകാരം അഞ്ച് മാസം ആയിക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ടോ എന്താ സാധനം കിട്ടിക്കാച്ച് നല്ല ക്രോസിങ്ങിനെ നിർത്താൻ പറ്റിയ സാധനം. പതിനാറായിരം റുപ്യ. സ്ഥലം മലപ്പുറം ജില്ല വേങ്ങര കൂരിയാട്. എവിടെയും കൊണ്ടുപോയി കെട്ടട്ടാ, ഏത് പറമ്പിലും കൊണ്ടുപോയി കെട്ടാ, അയച്ചു വിടാ. നല്ല മുഖച്ചായ, നല്ല മുഖ എന്താ സാധനം.
ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സഹേവാൾ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഒന്നര വയസ്സ് പ്രായം, ഉയരം കുറഞ്ഞ ഐറ്റമാണ്. നല്ല ഇണക്കമുള്ള ഒരു പശുക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. ഒരു ഡാഷ് ഹണ്ട് പപ്പി വിൽപ്പനയ്ക്ക്. രണ്ടര മാസം പ്രായമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ്. വാക്സിനേഷനെല്ലാം കൊടുത്തതാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. ചെന ഉണ്ടാവാൻ സാധ്യത സാധ്യതയുണ്ട്. കൂട്ടത്തിൽ മേഞ്ഞ് മേഞ്ഞ് നടക്കുന്ന ആടുകളാണ്. ഇതിൻ്റെ കുട്ടികൾക്ക് നാല് മാസമായപ്പോഴേക്കും പാലെല്ലാം വറ്റിയിട്ടുണ്ട്, അകടെയെല്ലാം വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെന ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.